മരണവംശം പി വി ഷാജികുമാറിൻ്റെ എഴുത്തു ജീവിതത്തിലെ പന്ത്രണ്ടാമത്തെ പുസ്തകത്തിന് ശേഷം പിറന്ന ആദ്യ നോവൽ. ടേക്ക് ഓഫ്, ടീച്ചർ എന്നീ സിനിമകൾക്ക് തിരക്കഥയൊരുക്കിയ പുത്തൻ പണം എന്ന മമ്മൂട്ടി സിനിമയുടെ കാസർഗോഡ് ഭാഷയിലുള്ള സംഭാഷണം നിർവഹിച്ച പി വി ഷാജികുമാർ മലയാളിക്ക് സുപരിചിതനായ എഴുത്തുകാരനാണ്. ഇന്നിതാ എർക്കാന എന്ന സാങ്കല്പിക ഗ്രാമം സൃഷ്ടിച്ച് കേരള കർണാടക അതിർത്തിയിലെ ഭാഷയിൽ നൂറോളം കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മലയാളത്തിലെ ഒരു മികച്ച നോവലിന് അദ്ദേഹം ജന്മം നൽകിയിരിക്കുകയാണ്. പതിനെട്ട് അധ്യായങ്ങളുള്ളൊരു പുസ്തകം നമുക്ക് മുമ്പിലെത്തുമ്പോൾ സ്വാഭാവികമായും മഹാഭാരതത്തിൽ നിന്നും അടർത്തിയെടുത്ത മറ്റൊരു ഏടിനെ വികസിപ്പിച്ചതാണോ എന്ന് സംശയിച്ചേക്കാം. എന്നാൽ ഈ പതിനെട്ട് മറ്റൊന്നാണ്, മലബാറുകാർക്ക് സുപരിചിതമായ ഒന്ന്. കാമനെ ശിവൻ കൊല്ലുന്നൊരു കഥയുണ്ട്. ആ കാമനെ തിരിച്ചു വിളിക്കാൻ കളിക്കുന്ന, സ്നേഹത്തെ തിരിച്ചു വിളിക്കുന്ന, ആസക്തിയെ തിരിച്ചു വിളിക്കുന്ന പൂരക്കളി. പൂരക്കളി കണ്ടു വളർന്നതും കളിച്ചതുമായ അനുഭവങ്ങളിൽ നിന്നാണ് കഥാകാരൻ നോവലിനെ പതിനെട്ട് ഭാഗങ്ങളാക്കി, അല്ല പതിനെട്ട് നിറങ്ങളാക്കി വായനക്കാരിൽ എത്തിക്കുന്നത്. പൂരക്കളിയുടെ താളത്തിൽ ഒന്നാം നിറത്തിൽ മെല്ലെ ചുവടുവെച്ച് അഞ്ചാം നിറം മുതൽ തീവ്രത കൂട്ടി ആയാസകരമായ രംഗങ്ങളിലേക്ക് കടന്ന് ഒൻപതാം നിറമാവുമ്പോഴേക്കും താഴ്ന്ന് പതിഞ്ഞ താളത്തിൽ തിരിച്ചു വന്ന് പത്തോ പതിനൊന്നോ നിറമെത്തുമ്പോഴേക്കും ശക്തി കൂട്ടി അതിതീവ്രതയിൽ ചുവടുവെച്ച് വായനക്കാരനെ ത്രസിപ്പിച്ച് കഥയിൽ നിറഞ്ഞു തുള്ളിക്കുന്ന വേറിട്ട നടത്തത്തിനാണ് എഴുത്തുകാരൻ തുനിയുന്നത്. മുന്നൂറ്റി പതിനെട്ട് പേജുള്ള മരണവംശം ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ രണ്ടായിരം ആണ്ട് വരെ കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കയെ മനസ്സിൽ വെച്ച് എഴുത്തുകാരൻ സങ്കല്പിച്ചുണ്ടാക്കുന്ന എർക്കാന എന്ന ദേശത്ത് തലമുറകളായി നിന്ന കുടിപ്പകയുടെയും വെറുപ്പിൻ്റെയും കഥയാണ്. നിരവധി പ്രതികാരത്തിൻ്റെ, നിരവധി മരണത്തിൻ്റെ, പ്രണയത്തിൻ്റെ, രതിയുടെ ചോരമണക്കുന്ന കഥ. കൊല്ലാനുള്ള മനുഷ്യൻ്റെ വല്ലാത്ത ത്വരയും ഒപ്പം മരണത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാനുള്ള മനുഷ്യൻ്റെ അതിജീവനത്തിൻ്റെയും കഥ. മരിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് ജനനമെന്നും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ആളുകൾക്ക് പരസ്പരം തോന്നുന്ന ഇഷ്ടക്കേടുകളും തലമുറകളിലൂടെ കടന്ന് വിഷം കലർത്തി വന്ന കുടിപ്പകയായി, പ്രതികാരമായി, രാഷ്ട്രീയമായി, കൊലപാതകങ്ങളായി മാറുന്ന ഒരു വഴി. ഒപ്പം സാധാരണ മനുഷ്യനെ ചേർത്ത് പിടിക്കുകയും മറ്റൊരേടിൽ മനുഷ്യരുടെ മൃഗചോദനകളിൽ നിന്ന് മുക്തമാവാത്ത അവനെ വല്ലാതെ ആഴത്തിൽ തുറന്നു കാണിക്കുന്നുണ്ട് എഴുത്തുകാരൻ.
പകയുടെയും പ്രണയത്തിൻ്റെയും ഇടയിൽ നിസ്സഹായരായ മനുഷ്യരുണ്ട്, നാട്ടുദൈവങ്ങളുണ്ട്, സ്ത്രീ കഥാപാത്രങ്ങളുടെ വേദനയുണ്ട്. അതിനപ്പുറം അവരുടെ ചെറുത്തുനിൽപ്പുമാണ് ഈ നോവൽ. തെയ്യം കണ്ട് കുറിവാങ്ങാൻ പത്ത് രൂപ നൽകി അനുഗ്രഹം ചൊരിയുമ്പോൾ പാർട്ടി മെമ്പറോട് സഖാവേ വൈകുന്നേരം ഫ്രാക്ഷനുണ്ട് എന്ന് അറിയാതെ പാർട്ടിക്കാരനായ കോലധാരി പറഞ്ഞ അനുഭവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മോസ്കോയായ മടിക്കൈക്കാരൻ്റെ രാഷ്ട്രീയ ബോധവും നോവലിൽ തെളിയുന്നുണ്ട്. അളവിൽ ചെറുതായ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുന്നതും അളവിലും ഹിംസാത്മകതയിലും കൂടുതലുള്ള വലതുകാർ നടത്തുന്ന വേട്ടയും രാഷ്ട്രീയവും നന്നായി അവതരിപ്പിക്കുന്നുമുണ്ട്. പ്രധാന കഥാപാത്രമായ ഭാസ്കറിനെ മാധവി കമുകിൻതോട്ടത്തിൽ വെച്ച് പരസ്യമായി പ്രസവിക്കുമ്പോൾ അവരുടെ നിലവിളി ആരും കേൾക്കാതിരുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പുറത്താക്കിയതിലുള്ള ആഹ്ലാദ പ്രകടനം അതുവഴി പോയപ്പോഴുണ്ടാവുന്ന ഒച്ചയിൽ നിന്നാണെന്ന് കഥാകാരൻ എഴുതി ചേർക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇന്ദിരാഗാന്ധിയെ മാജിക്കിലൂടെ അപ്രത്യക്ഷമാക്കിയതിന് അപ്രത്യക്ഷമാക്കി അവതരിപ്പിച്ചതിന് ജനൻ എന്ന മാജിക്കുകാരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതും കാണാം. അങ്ങനെ നിരവധി രാഷ്ട്രീയ മുഹൂർത്തങ്ങൾ കടന്നു പോകുന്നുണ്ട് മരണവംശത്തിൽ. അന്ന് കമുകിൻതോട്ടത്തിൽ ഉച്ചവെയിലിൽ ജനിച്ചതിനാൽ ഭാസ്കരൻ എന്ന് പേര് വിളിച്ചവൻ്റെയും രാത്രിയിൽ ഇരുട്ടിനെ അകറ്റി പുറത്തു വന്നതിനാൽ പേര് ചന്ദ്രൻ എന്ന് വിളിച്ച സഹോദരി സഹോദരപുത്രന്മാരുടെ മച്ചിനിയന്മാരുടെ പകയുടെ പ്രതികാരത്തിൻ്റെ കഥയാണ് മരണവംശം. വസ്ത്രങ്ങളില്ലാതെ കുതിരപ്പുറത്ത് ലജ്ജിച്ച് തിരിച്ചു പോകുന്ന ബ്രിട്ടീഷുകാരെ കാണാൻ അവർ കുളിക്കുന്ന സമയത്ത് അടിവസ്ത്രം മോഷ്ടിച്ച് പുഴയിലെറിയുന്ന കള്ളൻ കോമൻ, ഒന്നിച്ച് റാക്ക് കുടിക്കുന്ന സമയത്ത് വയസ്സൻ കള്ളൻ്റെ അറിവിൽ നിന്നും ഏർക്കാനയിലെ ബല്ലാൾമനയെക്കുറിച്ചറിയുന്നു. മൂർത്തികളാൽ കൊല്ലപ്പെട്ട സുബ്രഹ്മണ്യൻ്റെ ഭാര്യമാർ തങ്കവും പൊന്നുവും മാത്രം പൊന്നിട്ട് മൂടുന്ന മനയിൽ കക്കാൻ കയറി കള്ളൻ കോമൻ. അതിനിടയിൽ കള്ളൻ കോമന് അവരെ കൊല്ലേണ്ടി വരുന്നുണ്ട്. കള്ളൻകോമൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. പിന്നീട് പൊന്ന് അവിടെ തന്നെ കുഴിച്ചിട്ട് കള്ളൻകോമൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. പിന്നീട് ബ്രിട്ടീഷുകാർ പിടികൂടി കൊലയിലേറ്റുന്നുണ്ട് കള്ളൻകോമനെ. പിന്നീട് ബല്ലാൾമന ചാത്തുനായരുടെ കയ്യിലായി. പേടി കാരണം ചാത്തുനായരുടെ മരണശേഷം കുടുംബക്കാരെല്ലാവരും ബല്ലാൾമനയും സ്ഥലവും നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ അവിടെ Paloor L P U school ഉയർന്നു വന്നു. ദുർമരണങ്ങൾ നടന്നതുകൊണ്ടും കെട്ടുകഥകൾ ഇഷ്ടം പോലെയുള്ളതിനാലും അവിടെ പഠിച്ച കുട്ടികൾക്കും അധ്യാപകർക്കും മനസ്സമാധാനം തീരെ കുറവായിരുന്നു. തെക്ക് നിന്ന് വന്ന അധ്യാപകർ കാല് ശരിക്കും കുത്തുന്നതിന് മുമ്പ് അവധിയെടുത്ത് നാട്ടിലേക്ക് വിട്ടു. റാക്കിലും സ്ത്രീകളിലും താല്പര്യമുള്ള അപൂർവം ചിലർ ജീവിതം അവിടെ കുടിച്ചുറപ്പിച്ചു. നാട്ടുകാരായ അധ്യാപകരാവട്ടെ ലഹരിയിലല്ലാതെ ക്ലാസ്സിലേക്ക് കയറിയതുമില്ല.
അവിടെയാണ് ഭാസ്കരൻ പഠിച്ചത്, അവിടെയാണ് നളിനിയും പഠിച്ചത്. അവരുടെ കഥയും അവരുടെ ഭ്രാന്തും ആരംഭിക്കുന്നത് അവിടെ നിന്നാകുന്നു. രണ്ടാം നിറത്തിലൂടെയാണ് കഥാകാരൻ നോവലിലേക്ക് ആളുകളെ പിടിച്ചു കയറ്റുന്നത്. കുഞ്ഞമ്മാറിൻ്റെ ആദ്യ കല്യാണം കഴിഞ്ഞത് പത്താം വയസ്സിലാണ്. ഇരുപത്തെട്ട് വയസ്സുകാരനായ നാണുവാണ് പുടവ കൊടുത്തത്. ആദ്യ രാത്രിയിൽ റാക്കിൻ്റെ മണവും കൂർക്കം വലിയും കാരണം കുഞ്ഞമ്മാറിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കെട്ടിയോൻ്റെ വീട്ടിൽ നിന്നിറങ്ങി ചങ്ങായി ചപ്പലിയുടെ വീട്ടിൽ പോയി വെളുക്കുവോളം ചപ്പലിയുടെ ഒന്നിച്ച് കൊത്തങ്കല് കളിച്ചു കുഞ്ഞമ്മാറ്. പുതിയ പുടവയുടെ മണം വലിച്ചെടുക്കാനാണ് ഓളെപ്പോഴും മംഗലത്തിന് തലകുനിക്കുന്നതെന്നാണ് ഓളുടെ അച്ഛനും അമ്മയും കളിയാക്കി പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ അള്ളത്തടുക്കയിലെ കോമൻ്റെ കൈപിടിക്കുമ്പോൾ ഓളുടെ ആറാമത്തെ മംഗലമാണ്. ആത്മീയ വഴിയിൽ താല്പര്യം കൂടിയോണ്ട് മൂന്നാമത്തെ ആഴ്ച കോമൻ കഠിനമായ വ്രതമെടുത്ത് കരിമല കയറാൻ ശബരിമലയിലേക്ക് പോയി. പോകുമ്പോൾ കുഞ്ഞമ്മാർ കരഞ്ഞില്ല. കാരണം കരയാൻ മാത്രം കോമൻ ഓൾക്കൊന്നും കൊടുത്തിട്ടില്ല. കോമൻ ഇരുപത്തെട്ട് കഴിയുമ്പോഴേക്കും ദൈവവിളി ഉണ്ടാവുമെന്ന് രാമൻകണിയാൻ പറഞ്ഞുകൊണ്ടാണ് ഓനെ കൊണ്ട് വെള്ളച്ചി കല്യാണം കഴിപ്പിച്ചത്. പക്ഷേ ദൈവവിളി വന്നപ്പോൾ കോമൻ ഇറങ്ങി. കോമൻ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. കുഞ്ഞമ്മാറെ സ്വന്തം വീട്ടിൽ പോകാൻ കോമൻ്റെ അമ്മ വെള്ളച്ചി സമ്മതിച്ചതുമില്ല. കാട് വെട്ടി തീയിട്ട് പൊനന്നിറക്കാൻ നാട്ടുകാർ തീരുമാനിച്ചപ്പോൾ പണിക്ക് പോയി വെള്ളച്ചിയും കുഞ്ഞമ്മാറും. രണ്ടുപേരും പണി കഴിഞ്ഞിട്ട് റാക്കും മോന്തി ഒരുമിച്ച് തമാശകളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ മുന്നോട്ട് പോയി. അതിനിടയിൽ മറ്റൊരു കാര്യം സംഭവിച്ചു. ആരുമറിയാതെ കുഞ്ഞമ്മാറിൻ്റെ വയറ്റിൽ ഒരു വിത്ത് മുളച്ചു. പണിക്ക് വന്ന കോഴിപ്പോരുകാരനും എത്ര റാക്ക് കുടിച്ചാലും രണ്ടു കാലിൽ നിൽക്കുന്നവനുമായ ഉശിരുള്ള ആണ് കൊട്ടനാണ് അതിനുത്തരവാദി. ഒരു ദിവസം വെള്ളച്ചിയുടെ തലയിൽ പേനെടുത്ത് കൊടുക്കുമ്പോൾ കുഞ്ഞമ്മാർ ചോദിച്ചു, കോമേട്ടൻ ഇനി വരുമോ അമ്മേ? കേട്ടതുകൊണ്ടോ കേൾക്കാത്തതുകൊണ്ടോ പേനുകളെ ചുണ്ടൻ വിരലെ നഖത്തെ കടത്തി വധശിക്ഷ വിധിക്കുന്നതിനിടയിൽ ഒന്നുകൂടി ചോദിച്ചു ഇതേ കാര്യം. അപ്പോൾ വെള്ളച്ചി പറഞ്ഞു, ഏടെ വരാൻ, ഓന് ദൈവം കൂടോത്രം വെച്ചിയാണ്. ഞാനെല്ലാം അറിഞ്ഞിരണേ, നന്നായി. ഒറ്റാന്തഴ നരപിടിച്ച് നീ നിൽക്കുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. കൊട്ടൻ നേരും നിറിയുള്ളോനാ, കണ്ടടുത്ത് നിരങ്ങുന്നവനല്ല. ഓ നിന്നെ നല്ലോണം നോക്കും. കുഞ്ഞമ്മാറ് ഏഴാമത്തെ കല്യാണവും കഴിച്ച് പാലൂറിലെ കൊട്ടൻ്റെ കൈ പിടിച്ചിറങ്ങി. വെള്ളച്ചി കരഞ്ഞു. കൊട്ടനും മക്കൾ അമ്പാടിക്കും തമ്പായിക്കും ഒപ്പമുള്ള സന്തോഷം അധികം നീണ്ടില്ല. അല്ലേലും സന്തോഷത്തിന് അല്പായുസാണല്ലോ. ഏർപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തെയ്യത്തിന് ചിരുകണ്ഠൻ എന്ന പോരുകോഴിയുമായി പോയ കൊട്ടൻ മടങ്ങി വന്നത് മറ്റൊരാളായിട്ടാണ്. അമ്പലപ്പറമ്പിൽ പോരിനിറങ്ങിയ കോഴികളെ ഒറ്റക്കണ്ണായ ചിരുകണ്ഠൻ വെട്ടി വീഴ്ത്തിയതാണ്. നേരത്തെ ഗോപാലമണിക്കയുടെ വല്യതൊണ്ടൻ എന്ന കോഴിയുമായി അംഗം നിൽക്കെ ചിരുകണ്ഠനെ കവുങ്ങിൽ കെട്ടിയിട്ട് ഒന്ന് ചൂടാക്കാൻ ചാരായ ഷാപ്പിൽ കയറിയതാണ് കൊട്ടൻ. തിരിച്ചിറങ്ങുമ്പോൾ കൊട്ടൻ കണ്ടത് ചോരയിൽ കുതിർത്തു നിൽക്കുന്ന ചിരുകണ്ഠനെയാണ്. ചതിയാണെന്നും ചതിച്ചതാരാണെന്നും മനസ്സിലായി. ജന്മം അവസാനിക്കാറായ ചിരുകണ്ഠനെയും എടുത്തിട്ട് മത്സരത്തിൽ പങ്കെടുക്കാതെ തിരിഞ്ഞു നടക്കുമ്പോൾ അയാളുടെ കയ്യിൽ നിന്നും അറിയാതെ ഊർന്നു വീണിട്ടുള്ള ചിരുകണ്ഠൻ നേരെ അങ്കത്തട്ടിലേക്ക് കയറി.
ആളുകളുടെ ആർപ്പ് വിളിക്കിടയിൽ ഇടങ്കാലുയർത്തി മുകളിലേക്കൊന്ന് പറന്ന് വലിയ തൊണ്ടൻ്റെ കഴുത്തിന് ചിരുകണ്ഠൻ്റെ കോഴിവാദം വെട്ടിയെറിഞ്ഞത് കാറ്റിനേക്കാൾ വേഗത്തിൽ. പോര് ജയിച്ചെങ്കിലും ചിരുകണ്ഠൻ അവസാനിക്കാറായിരുന്നു. ചിരുകണ്ഠൻ്റെ കണ്ണിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ ബലിയർപ്പിച്ച് തലചിന്നിച്ചിതറി ചിതറിയ ശരീരഭാവങ്ങൾ പോർക്കോഴികളായി ചിറകടിച്ച ഈരവാനെ തെളിഞ്ഞു വന്നു. ചിരുകണ്ഠൻ അവസാനിച്ചു. കോഴിക്കെട്ട് നടക്കുന്ന ഇടങ്ങളിൽ പിന്നെ കൊട്ടൻ പോയിട്ടില്ല. മൗനത്തിൻ്റെ ഒറ്റത്തിരുത്തിൽ ഏകനാകാൻ അയാൾ ആഗ്രഹിച്ചു. വേട്ടക്ക് പോകുന്നത് കുറഞ്ഞു. രാജാവ് എന്ന് പേരിട്ട നായക്ക് കാര്യങ്ങൾ മനസ്സിലായി. കാലിനെ കാണുമ്പോൾ നിർത്താതെ കുരച്ചു. കാലിനെ കണ്ടാൽ ഭയമില്ലാതെ കുരക്കുന്ന ഏർക്കാനയിലെ ഒരേയൊരു നായയാണ് രാജാവ്. രാജാവിന് പൊട്ടുകൊടുക്കണമെന്ന് ആലോചിച്ച് വേദവും ഇതിഹാസവും കലക്കി കുടിച്ച, എന്നാൽ പെണ്ണുങ്ങളെ കണ്ടാൽ വടിയെടുത്ത് അടിച്ചു ഓടിക്കുകയും ചെയ്യുന്ന, നല്ലോണം പഠിച്ചവൻ നഞ്ചോളം വിഷം പേറുന്നു എന്ന വാക്കിന് എന്തുകൊണ്ടും ചേരുന്ന ഇങ്കിട്ടവണ്ണന്റെ പ്രാണനെടുത്ത് പോകുമ്പോൾ കാലന്റെ മനസ്സിൽ ചിത്രഗുപ്തൻ കൊട്ടന്റെ കണക്കെഴുതി. നായാട്ട് വേഷത്തിൽ ബന്തലം കുന്നിലേക്ക് പോകുമ്പോൾ രാജാവിനോട് വരണ്ടാന്ന് പറഞ്ഞയാണ്. നിർത്താതെ കുരച്ച അവൻ്റെ നേർക്കും സ്വന്തം തലയ്ക്ക് നേരെയും കൊട്ടൻ കാഞ്ചി വലിച്ചു. കുഞ്ഞമ്മാറ് കോഴിപ്പോരിനിറങ്ങി എല്ലായിടത്തും വിജയിച്ചു. ഏത് പാതിരാത്രിയിലും പുറത്തിറങ്ങാൻ ധൈര്യം വന്നു അവൾക്ക്. കുഞ്ഞമ്മാറിൻ്റെയും കൊട്ടൻ്റെയും മക്കളാണ് അമ്പാടിയും തമ്പായിയും. അമ്പാടി മാധവിയെ കല്യാണം കഴിച്ചു. തമ്പായിയെ കെട്ടിയത് രാവിലെ എട്ട് മണിവരെയുള്ള പശുക്കളുടെ ബ്രഹ്മമുഹൂർത്തത്തിനിടയിൽ കാളകേറ്റൽ പണിയെടുക്കുന്ന, ഓരോ സമയത്തും ഓരോ പോലെ പെരുമാറുന്ന കുണ്ടൻ കൃഷ്ണനാണ്. ഇവരുടെ മോൻ രവി രണ്ടാം വയസ്സിലാണ് മൂർഖൻ കടിച്ച് മരിച്ചത്. അത് പിന്നെ അന്നാട്ടിൽ പാമ്പുകൾ അപ്രത്യക്ഷമായി. ഒരു ദിവസം ഒരു പാമ്പിനെയെങ്കിലും വാലിപ്പിടിച്ച് തറയിലിടിച്ച് രവിയുടെ കുഴിമാടത്തിൽ കൊണ്ടിട്ടില്ലെങ്കിൽ കൃഷ്ണന് ഉറക്കം വരാതെയായി. പാമ്പുകൾ കൃഷ്ണൻ വരുമ്പോൾ വേഷം മാറിക്കിട്ടാൻ തക്ഷകനോട് പ്രാർത്ഥിക്കും. ഓന് മറ്റൊരു കുട്ടി ഉണ്ടാവുന്നത് വരെ രക്ഷയില്ല. കോപം ജ്വലിച്ച് രണ്ടു കൊല്ലമായി കാമം മറന്ന കൃഷ്ണനിൽ കാമം കൂട്ടാൻ പാമ്പുകൾ കാമനോട് പ്രാർത്ഥിച്ചു. കൃഷ്ണന് രണ്ടാമത്തെ കുട്ടിയായി. ഇരുട്ടിൽ പിറന്ന ചന്ദ്രനാണ് കഥയിലൊരു കേന്ദ്രമെങ്കിൽ തൊട്ടു തലേന്ന് പ്രസവിച്ച അമ്പാടിയുടെ മകനാണ് ഭാസ്കരനാണ് കഥയിലെ മറ്റൊരു പ്രധാന കഥാപാത്രം. കൃഷ്ണൻ ഏർക്കാനയിലെ ഭൂരിഭാഗം ഭൂസ്വത്തിനുടമയും നാട്ടിലെ പ്രധാന പ്രമാണിയും കഥയിലെ വില്ലനുമായ കോൺഗ്രസുകാരനായ കോമൻ നായരുടെ കയ്യാളായി. പിന്നെ വഴിതെറ്റിയവൻ്റെ വഴി തെറ്റിയ വഴി തന്നെയാണ്. അതിലെ തോന്നിയ പോലെ നടക്കേണ്ടിയിരിക്കും. അതവൻ്റെ വഴി മാത്രമായിരിക്കും. അവനൊറ്റയ്ക്ക് അവിടെ അവസാനിക്കുകയും ചെയ്യും. ചന്ദ്രൻ്റെ രണ്ടാം വയസ്സിൽ രാജേന്ദ്രനുണ്ടായി. പ്രസവത്തിൽ തമ്പായി മരിച്ചുകൊണ്ട് രാജേന്ദ്രൻ അമ്മയെ കൊന്നവനായി. കൃഷ്ണൻ മാണിക്യത്തെ രണ്ടാം കെട്ട് കെട്ടി. അങ്ങനെ നളിനിയും അരവിന്ദനും ജനിച്ചു. കൃഷ്ണന് അസുഖം ബാധിച്ചതോടെ കോമന്നായുടെ കയ്യാൾ പണി മകൻ ചന്ദ്രൻ ഏറ്റെടുത്തു. കൃഷ്ണനെ പോലത്തെ സ്വഭാവക്കാരൻ തന്നെയാണ് ചന്ദ്രനും. ബന്ധുക്കളും സഹപാഠികളൊക്കെ ആയതുകൊണ്ട് ഭാസ്കരനെയും ചങ്ങായിമാരെയെല്ലാം കോമന്നായരുടെ കാടുകെട്ടുള്ള മരം മുറിക്കും ഒന്നിച്ച് റാക്കുമോന്താനും ഒന്നിച്ച് കൂട്ടിയിട്ടുണ്ട് ചന്ദ്രൻ. കൃഷ്ണന്റെ രണ്ടാം കെട്ടിലെ മോളായ നളിനിയും ഭാസ്കരനും കട്ട പ്രണയമാണ്.
ഇതൊരു ദിവസം ചന്ദ്രൻ നേരിട്ട് കാണുകയും ചെയ്തു. അതോടെ ചന്ദ്രനും ഭാസ്കരനും ബന്ധ ശത്രുക്കളായി. നേരത്തെ തന്നെ കുഞ്ഞമ്മാറിനെ പറ്റിയോ അമ്പാടിയെ പറ്റിയും ഭാസ്കരനെ പറ്റിയോ എല്ലാ കഥകളും എരിവും പകർത്തി കൃഷ്ണൻ്റെ അമ്മ ജാനകി ചന്ദ്രൻ വിഷം കുത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ഇടക്ക് ചന്ദ്രനെ കൊണ്ട് ഭാഗം ചോദിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രണയം അറിഞ്ഞതു മുതൽ നളിനിയെ കെട്ടിയിട്ടടിയാണ്. ഒരു ദിവസം നാട്ടുകാരുടെ അസൂയയായ അവളുടെ മുടി പറ്റെ മുറിച്ചു ചന്ദ്രൻ. പിന്നെ ഏർപ്പിലെ ശാലിയപ്പൊറാട്ടം നടന്നുകൊണ്ടിരിക്കെ ഭാസ്കരനെ പരസ്യമായി ചവിട്ടിക്കൂട്ടുന്നുമുണ്ട്. കണ്ട സ്ഥലങ്ങളിൽ നിന്നൊക്കെ ചീത്തവിളിയും അടിയും മാത്രം. കോമൻ നായരുടെ കമുകിൻതോട്ടത്ത് വെച്ച് വാക്കേറ്റത്തിൽ ഈ കോമൻ നായരുടെ കൂടെ നിന്റെ അമ്മയെ കണ്ടിട്ടുണ്ട് എന്ന് ഭാസ്കരന് നേരെ കുത്തിയപ്പോൾ ഭാസ്കരന് നിയന്ത്രണം വിട്ടു. കോമനും ചന്ദ്രനും ശിങ്കടികളും ചേർന്ന് ഭാസ്കരനെ പുതിരത്തല്ലി. കോഴിപ്പോരിലും തുടർന്ന് പരാക്രമം ആവർത്തിച്ചു. അതിനിടയിൽ നളിനിയെ കൊണ്ട് കച്ചവടക്കാരനായ രാജന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ചന്ദ്രൻ. പക കാട്ടുതീയാണ്. കത്തിത്തുടങ്ങിയാൽ അത് ആളി പടർന്ന് എല്ലാം വിഴുങ്ങും. മിച്ചഭൂമി കൈയടക്കി വാണിരുന്ന കോമൻ നായർക്കെതിരെ കമ്മ്യൂണിസ്റ്റുകാരനായ മറ്റൊരു ഭാസ്കരൻ, മേലത്തിൽ ഭാസ്കരൻ, ആളെ ചേർക്കാൻ തുടങ്ങിയിരുന്നു. കോമനെയും ചന്ദ്രനെയും പൂട്ടാൻ തോക്കും കൊണ്ടുനിന്ന രാത്രി അത് നടന്നില്ല. പക്ഷേ ആ രഹസ്യം നാട്ടിൽ പാട്ടായി. പൂട്ടാൻ നിന്ന കമ്മ്യൂണിസ്റ്റുകാരെയും ഒപ്പം ഭാസ്കരനെയും പരസ്യമായി കോമൻ നായരുടെ ശിങ്കിടിപ്പട തച്ചൊതുക്കി. പിറ്റേന്ന് ഫോറസ്റ്റുകാരുമായുള്ള കേസിന് മംഗലാപുരത്ത് ഹാജരായി വേത്താളംകുന്ന് ഇറങ്ങി വരുന്ന ചന്ദ്രനെയും രവിയെയും ഭാസ്കരനും കൂട്ടരും വെടിവെച്ചു. മരിക്കാനായ ചന്ദ്രനെ നെഞ്ചിൽ കുത്തിക്കയറുന്ന വേദനയോടെ ഭാസ്കരനെ നോക്കാൻ കഴിഞ്ഞില്ല. കഥയിലെ പ്രതിയെങ്കിലും ഉള്ളിൽ കത്താതെ ഏഴാം നിറം നമുക്ക് വായിച്ചു തീർക്കാനാവില്ല. ചന്ദ്രൻ അവസാനിച്ചു. ചന്ദ്ര, നീ മരിക്കില്ല. നിന്റെ പേരിൽ ഏർക്കാനിയിൽ ചോരയൊഴുകും. സ്നേഹം മരിക്കും. മറുകൊലക്ക് വേണ്ടി കോമന്നായരുടെ പട പരക്കം പാഞ്ഞു. ഭാസ്കരനും കൂട്ടരും ഒളിവിൽ പോയി. കുഞ്ഞമ്മാറിനെ ജാനകി വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തി. പശുക്കളെ അടിച്ചിറക്കി. ചന്ദ്രന്റെ ശരീരം പിറ്റേന്ന് വീട്ടിലെത്തി. നളിനി വന്നു. കരച്ചിൽ വരാത്തതിന് കൊന്നോടുള്ള കയറ്റം തീർന്നിട്ടില്ല പെണ്ണിന് എന്ന് എല്ലാറ്റിലും കുറ്റം മാത്രം കണ്ടെത്തുന്ന ഒരു സ്ത്രീ ഏഴാം മാസത്തിലെ നളിനിയുടെ വയർ നോക്കി പറഞ്ഞു. ഏട്ടൻ്റെ ക്രൂരതയിലും ഇളം പ്രായത്തിലെ ചന്ദ്രന്റെ കരുതൽ ഓർമ്മിച്ച് നളിനി പൊട്ടിക്കരഞ്ഞു. രവിയുടെ ശരീരം വീട്ടിലെത്തി. രവിയുടെ മുന്നിൽ ജനിച്ച ശ്യാമളയും പാറുവും സത്യനും കുട്ടിത്തത്തിലെ മരണപ്പെട്ടവരാണ്. രവിയുടെ അനിയൻ കണ്ണൻ്റെ മരണം വായിക്കുമ്പോൾ വായനക്കാരന് നൊമ്പരപ്പെടാതിരിക്കാൻ കഴിയില്ല. അച്ഛൻ തമ്പായി മണിയാണി മക്കളുടെ കുഴിമാടത്തിന് മുകളിൽ പൂക്കളാണ് നട്ടത്. ശ്യാമളക്ക് ചമ്പകം, പാറുവിന് നന്ദ്യാർവട്ടം, സത്യന് ഇലഞ്ഞി. ഇവർ പൂത്തപ്പോൾ കണ്ണന് അരളി. അരളിയും തളിർത്തപ്പോൾ രവിയിൽ മുല്ലപ്പൂ വച്ചു തമ്പായി മണിയാണി. പുത്തൻ്റെ സ്ത്രൈണതയിൽ ഓളും പുരുവനായി കളിച്ചിട്ടുണ്ട് ചന്ദ്രൻ്റെ അനിയൻ അരവിന്ദനും ചങ്ങായി പത്മനാഭനും. പക്ഷേ അരവിന്ദൻ്റെ സ്വഭാവം പെട്ടെന്ന് തന്നെ മാറി. ചന്ദ്രൻ്റെ മരണത്തോടെ പ്രതികാരത്തിനായി കാത്തുനിന്നു എരികേറ്റി ജാനകിയും കൃഷ്ണനും.
അരവിന്ദനൊരു പ്രത്യേക പ്രകൃതക്കാരനാണ്. പൂച്ചകളെയും കിളികളെയും ജീവനോടെ പിടിച്ച് കുഴിച്ചു മൂടുക, ചിറകിൽ എണ്ണയൊഴിച്ച് തീപിടിപ്പിച്ച് പക്ഷികളെ ഉയർത്തിവിടുക. അങ്ങനെ ചിറകിന് തീപിടിച്ച് പാറുന്ന പക്ഷികളുടെ വേദനയിൽ ആനന്ദം കണ്ടെത്തുന്നവനായിരുന്നു അരവിന്ദൻ. ഒരു ദിവസം ചിറകിന് തീ കൊളുത്തി പറത്തുവിട്ട വയസ്സൻ ഒറ്റമൈന ചെന്ന് വീണത് ചങ്ങായി പത്മനാഭൻ്റെ ചാപ്പയിലാണ്. ചാപ്പ കത്തി അമർന്നു. കേസ് വന്നതോടെ Palur L P school police ക്യാമ്പായി. S P Jayaram Shenoy വിളിച്ചു വരുത്തി ലിസ്റ്റിലാക്കിയ പ്രതികളെ തൂക്കിയിട്ട് മർദ്ദിക്കുമ്പോൾ ഉള്ള കരച്ചിൽ കേൾക്കാൻ കോമൻ നായർക്ക് നല്ല രസമായിരുന്നു. ആനന്ദം സ്ത്രീകളിൽ മാത്രമല്ല, മനുഷ്യരുടെ നിലവിളി കേൾക്കുമ്പോഴുണ്ടാവുമെന്ന പുതിയ അറിവ് അയാൾക്ക് സമ്മാനിച്ചു. ഭാസ്കരനെ പോലീസ് പിടിച്ചു. പ്രതികാരം മരണത്തിലേക്കുള്ള വഴിയാണ്. കൊന്നവരെ കൊല്ലാനും കൊല്ലാൻ വരുന്നവനെ കൊല്ലാനുമുള്ള കാലക്കുടുക്ക്. ജാമ്യം നീളും തോറും പ്രതികാരത്തിലേക്കുള്ള ആയുധമെടുപ്പ് നീളും. കാലദൈർഘ്യമേറും തോറും പകരം വീട്ടാനുള്ള തീവ്രത കുറയും. പൂർവ്വകാലം വെച്ച് മേലത്തിൽ ഭാസ്കരനൊഴിച്ച് ജഡ്ജി സത്യനാരായണ മറ്റെല്ലാവർക്കും ജാമ്യം നിഷേധിച്ചു. മരണം നിശ്ചയിക്കാനുള്ള അധികാരം ദൈവത്തിന് മാത്രമാണെന്നാണ് അയാൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഏർക്കാനക്ക് പ്രതികാരത്തിന് തീവ്രത കുറഞ്ഞില്ല. പാലോർ വാർഡിൽ നിന്ന് കോൺഗ്രസുകാരനായ കോമൻ നായർ ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായി. വാർഡിൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയായി നാട്ടുകാരുടെ ഇഷ്ടക്കാരനായ വേലായുധനെ നിർബന്ധിപ്പിച്ച് നിർത്തിയിരുന്നു. പക്ഷേ കോമൻ പടയുടെ ഭീഷണിയിൽ അയാൾ തൂങ്ങി മരിച്ചു. ഏകാധിപതിയായി കോമൻ നായർ പഞ്ചായത്ത് പ്രസിഡന്റായി. അതോടെ കോമന്റെ ദുർചെയ്തികൾക്ക് ഔദ്യോഗിക അംഗീകാരം കിട്ടിയെന്ന് പറയാം. മൂന്നര വർഷത്തിന് ശേഷം കർശനമായ ജാമ്യവ്യവസ്ഥയിൽ മറ്റെല്ലാവർക്കും ജാമ്യം കിട്ടി. ഭാസ്കരനും കൂട്ടർക്കും പാർട്ടിക്കാരുടെ ബലത്തിൽ പാലൂരിൽ രണ്ട് ജീപ്പുകളിലായി വന്നിറങ്ങി സ്വീകരണം കിട്ടി. ചത്തോനായാലും ചെറ്റത്രം ചെയ്താൽ പറയും. പണിക്ക് പോയി തുടങ്ങിയ ശേഷം കണ്ടതും കേട്ടതും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന കുറുക്കൻ കണ്ണൻ കുറ്റം പറച്ചിൽ കുറച്ച് കുറച്ച് പറഞ്ഞു. കണ്ണൻ്റെ ഭാര്യ ഭാവി പറച്ചിലുകാരി നാണിയുടെ വയറ്റിൽ ചന്ദ്രൻ പണ്ട് ചവിട്ടിയിട്ടുണ്ട്. കയ്യിൽ നിന്ന് തെറിച്ചു വീണ കൂട് വിട്ടുപോയ ബോളിത്തത്ത നാണി പഠിപ്പിച്ച ഭാവി പറച്ചിൽ പറഞ്ഞ് കാട്ടിലെ പ്രവാചകനായി. ശേഷമാണ് കണ്ണൻ പണിക്ക് പോയി തുടങ്ങിയത്. വേറൊരു പണിയും ഇല്ലാത്തവരായിരുന്നല്ലോ കുറ്റം പറഞ്ഞ് നടക്കുക. ബോളിത്തത്ത പ്രവചിച്ചത് അരവിന്ദൻ്റെയും ഭാസ്കരൻ്റെയും തുടർന്നുള്ള ജീവിതമായിരുന്നു. ഒരു ദിവസം ഭാസ്കരന് നേരെ അരവിന്ദൻ കത്തി വായിച്ചെങ്കിലും കത്തി പിടിച്ച് നടക്കല്ലേ ചക്കാ, നീ നന്നാവാൻ നോക്ക് എന്ന് പറഞ്ഞ് അവനെ തള്ളിയിട്ടു ഭാസ്കരൻ. ആഴ്ചയിലെ ഒപ്പിടലിനിടയിൽ കുത്തിക്കൊണ്ടു നിന്ന എസ് ഐ കുഞ്ഞമ്പു നായരോട് എട്ടാമത്തെ ദിവസം നിവൃത്തികേടുകൊണ്ട് ഭാസ്കരൻ പറഞ്ഞു, ആദ്യമായിട്ടൊരാളെ കൊല്ലുമ്പോൾ അറപ്പും പൊറുപ്പും ഉണ്ടാവും. അത് കഴിഞ്ഞ് കൊല്ലുന്നത് വിഷമമുള്ള കാര്യമല്ല സാറേ. ഒരാളെ കൊന്നാ തീരും, പിന്നെ ഒരാളെ തീർക്കാൻ കൈവറക്കൂല. പൊരുതികേടിൽ നിന്ന് നേർക്ക് നേരെ നിൽക്കുവാൻ കരുത്തുണ്ടാവും, പിന്നെ എന്തിനേയും നേരിടാൻ ഇച്ഛാശക്തിയുണ്ടാവും.
വരുന്ന വഴി കോമന്റെ ശിങ്കിടിയായ കമ്മാരനുമായുണ്ടായ കോർപ്പിനിടയിൽ ഭാസ്കരൻ നളിനിയെ കണ്ടു. നളിനി നോക്കാതിരിക്കാൻ പണിപ്പെട്ടു. ഏർക്കാനിയിലേക്ക് പെണ്ണന്വേഷിക്കാൻ പോലും പുറത്തുനിന്ന് ആള് വരാത്ത അവസ്ഥയായി. മധ്യസ്ഥത്തിന് കോമൻ പ്രസിഡന്റ് മുൻകൈയെടുത്ത് സംസാരം കേട്ടപ്പോൾ എല്ലാറ്റിനും കാരണക്കാരനായവൻ നല്ലവൻ ചമയുന്നത് കണ്ടു ഭാസ്കരൻ. ഇരപിടിക്കാൻ അയാൾ ഒരുങ്ങുകയാണെന്ന് മേലത്തിൽ ഭാസ്കരനും മനസ്സിലായി. അന്ന് രാത്രി തന്നെ കോമൻ നായർ രാത്രി സഭ കൂടി. ഒപ്പം അരവിന്ദനും. ചന്ദ്രനെ കൊന്ന മദ്യം അവൻ കുടിച്ചില്ല. കോമനെതിരെ കമ്മ്യൂണിസ്റ്റുകാർ തിരിഞ്ഞത് കോമൻ സഭയിൽ പറഞ്ഞു. അരവിന്ദൻ ഇറങ്ങി ഇരുട്ടിൽ മറയുമ്പോൾ കോമൻ പറഞ്ഞു, കൊല്ലപ്പെടുമ്പോഴേ പാർട്ടി വളരുള്ളൂ, കൊല്ലുമ്പോഴല്ല. നല്ല പെണ്ണുങ്ങൾക്ക് എപ്പോഴും കിട്ടുക നല്ലതല്ലാത്ത ആണുങ്ങളെ ആവും, അത് നിന്റെ വിധി എന്ന് ദൈവം മനസ്സിൽ പറഞ്ഞ ചന്ദ്രിയും ഭാസ്കരനും പരസ്പരം മനസ്സില്ലാതെ കുഞ്ഞമ്മാറിൻ്റെ നിർബന്ധത്താൽ കല്യാണം കഴിച്ചു. ഒളിവിൽ കഴിഞ്ഞ എ കെ ജിക്കും സുന്ദരിക്കും ഒക്കെ ചെറുപ്പത്തിൽ കത്ത് കൈമാറിയിരുന്ന നാരായണിയുടെ മകളാണ് ചന്ദ്രി. കല്യാണ ദിവസം രാത്രി പോളിങ്ങും ചീമേനി സംഭവവും റേഡിയോയിൽ കേട്ട് ഭാസ്കരൻ ഉമ്മറത്തിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ കോടതി കുറ്റക്കാരെ മോചിപ്പിച്ചു. അന്ന് ബാബറി മസ്ജിദ് തകർത്തതിനാൽ നൂറ്റി നാൽപ്പത്തിനാലായി പ്രഖ്യാപിച്ച ദിവസമായിരുന്നു. കോടതി വെറുതെ വിട്ടത് നമ്മളെ വിധിക്ക് വേണ്ടിയാ. കോരൻ കൊല്ലൻ്റെ അടുത്ത് നിന്ന് ചന്ദ്രൻ്റെ തോക്ക് ശരിയാക്കുമ്പോൾ അരവിന്ദൻ പറഞ്ഞു, പോരില്ലാതെ എന്തോന്ന് ജീവിതം, പോരില്ലാണ്ട് ആയുധം വിൽക്കുന്നവർ എങ്ങനെ ഗുണം പിടിക്കും? പാകിസ്ഥാനും ഇന്ത്യയും തമ്മത്തമ്മ തല്ലിയില്ലെങ്കിൽ അമേരിക്ക എങ്ങനെ ഗതി പിടിക്കും? ഞാനും ചെറിയ അമേരിക്ക ആയതിൽ കോമൻ ഉള്ളിൽ ചിരിച്ചു. കല്യാണ വീട്ടിൽ നിന്ന് നളിനിയെ ഭാസ്കരൻ കണ്ടു. പരസ്പരം സംസാരിക്കാൻ അവർ തയ്യാറായില്ല. തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോൾ ചന്ദ്രിയെ നിർത്തി ഇടവഴിയിലൂടെ ഭാസ്കരൻ നടന്നു. ബസ്സിൻ്റെ പിന്നാലെ ഒരു ജീപ്പ് വരുന്നുണ്ടായിരുന്നു. ജീപ്പിലെ തോക്കിൽ നിന്നും ഒരുണ്ട ഭാസ്കരനെ തൊടാതെ പോയി. മരണത്തിൻ്റെ കണ്ണു തുറന്ന് ചന്ദ്രൻ ചിരിച്ചു. ചാവിനുത്തരം ചാവ് തന്നെയാടാ. ജീപ്പ് ഇടിപ്പിച്ചും കത്തിയും വെടിയുണ്ടകളും കൊടുവാളുകളാലും മരണം ഉറപ്പിച്ച് ജീപ്പ് പോയി. കണ്ടു നിന്നവർ വളരെ പെട്ടെന്ന് ഭാസ്കരനെ മംഗലാപുരത്തെത്തിച്ചു. നാലാഴ്ച ബോധമില്ലാതെ കടന്നു. അരവിന്ദനും കൂട്ടരും വസൂരി വന്നാൽ ചാകാത്ത ജീവനുകളെ കൊണ്ടിടുന്ന കൂരിപ്പാടത്ത് ഒളിവിലിരുന്നു. ഇരുപതാം നാൾ പോലീസ് വഞ്ചിയിലെത്തി. ജയിലിൽ ഇരുകൂട്ടരും തമ്മിൽ അടി നടന്നു. അടിക്ക് ശേഷം പുറത്തിറങ്ങി. നാലു മാസം ശേഷം ഭാസ്കരൻ തിരിച്ചെത്തി. നാട്ടുകാർ സന്തോഷിച്ചു. വീണ്ടും എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ക്രൂരമായ ആനന്ദം നാട്ടുകാരുടെ മുഖത്ത് തെളിഞ്ഞു. അരവിന്ദൻ്റെ പഴയ സുഹൃത്ത് പത്മനാഭൻ്റെ ചതിയിൽ ഭാസ്കരൻ്റെ സുഹൃത്തുക്കൾ ആക്രമിച്ചെങ്കിലും വൈരജാതൻ തെയ്യത്തിൻ്റെ പള്ളിയറയിലെ വാളും പരിചയും അരവിന്ദനെ രക്ഷിച്ചു. എന്നാൽ പിറ്റേന്ന് പേത്താളം കാട്ടിൽ തോക്കുകൾ വെടിയുതിർത്തു.
രാജനെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ എ കെ ആന്റണി രണ്ടാം തവണയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചിത്രത്തിൻ്റെയും വാർത്തക്കുവടയിൽ മറ്റൊരു ചിത്രം. ഏർക്കാനയിലെ കോൺഗ്രസ് പ്രവർത്തകൻ പാലൂർ അരവിന്ദൻ ഇരുപത്തൊന്ന് വയസ്സ് വെടിയേറ്റു മരിച്ചു. ഫോട്ടോ സഹിതം കണ്ട വാർത്ത നോക്കി നളിനി നെഞ്ചു നീറി കരഞ്ഞു. മരണവംശത്തിൻ്റെ പതിനാറാം നിറത്തിൽ കഥ പറച്ചിൽ അവസാനിപ്പിക്കുകയാണ്. ഒരു നോവലിനെ പൂർണ്ണമായും അവതരിപ്പിക്കുന്നത് ശരിയല്ല എന്നൊരു തോന്നലിലാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി പൂരക്കളിയുടെ ചുവടുകൾ പറഞ്ഞതുപോലെ ഏറ്റവും തീവ്രമായ രണ്ട് നിറങ്ങളാണ്. ഒരു കഥാകാരൻ കഥ പറയുമ്പോൾ ഏറ്റവും അവസാനം ഒളിപ്പിച്ചു വെക്കുന്ന ക്ലൈമാക്സുകൾ ഈ രണ്ട് അധ്യായങ്ങളുണ്ട്. ഇനി നളിനിയുടെയും രമണിയുടെയും കഥകളാണ്. ഈ കഥ പൂർണ്ണമാക്കാൻ മരണവംശം എന്ന ഈ പുസ്തകം നിങ്ങളേവരും വായനയ്ക്കായി എടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഏർക്കാനയിൽ നിന്ന് ഇറങ്ങുന്നു.